നിങ്ങളൊരു മാവും തൈ വെച്ചിട്ട് 5 വർഷമായി 10 വർഷമായി ഇതുവരെ കായ്ക്കുന്നില്ലെന്നൊരു പരാതി നിങ്ങൾക്കുണ്ടോ? എങ്കിൽ എന്തുകൊണ്ടാണ് ആ മാവ് കായ്ക്കാത്തത് എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ പല ആളുകളും പലപ്പോഴും ആദ്യമായിട്ട് വെച്ച മാവ് ഇപ്പോഴും കായ്ച്ചിട്ടുണ്ടായിരിക്കില്ല. അതിന് പ്രധാന കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മാവിന് നമ്മൾ കൊടുക്കേണ്ട കുറച്ച് കാര്യങ്ങൾ നമ്മൾ കൊടുക്കാത്തതാണ്, ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ശ്രദ്ധിക്കാത്തതാണ്. അപ്പോൾ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒന്നാമത്തെ കാര്യം, നമ്മുടെ മാവിൻ്റെ തളിര് സെറ്റായി വരുന്ന സമയങ്ങളിൽ അത് കൃത്യമായ രീതിയിൽ മരുന്നുകൾ അടിച്ചിട്ട് അതിനെ കീടങ്ങളിൽ നിന്ന് രക്ഷപ്പെടുത്തേണ്ടത് നമ്മുടെ ഒരു കടമയാണ്. അപ്പോൾ നമ്മളൊരു മാവിന്റെ വെച്ചിട്ടുണ്ടെങ്കിൽ അതൊരു 3 ആഴ്ച 4 ആഴ്ച കഴിയുമ്പോൾ തന്നെ അതിൻ്റെ ആദ്യ തളിര് വരും. ആദ്യ തളിര് വരുന്ന സമയങ്ങളിൽ നമ്മളതിൽ എക്കാലസ് 10 തുള്ളി അതിലേക്ക് ഒരു സ്പൂണ് സാഫ് 1 ലിറ്റർ വെള്ളത്തിൽ കലക്കിയ ശേഷം ഇലയ്ക്ക് മുകളിലും താഴേക്കായിട്ട് ആഴ്ചയിൽ ഒരു തവണ എന്നുള്ള രീതിയിൽ വെയിലുള്ള സമയങ്ങളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുക. മഴയാണ്, തുടർച്ചയായിട്ട് മഴ പെയ്യുകയാണെങ്കിൽ മഴ ഒന്ന് ഒതുങ്ങിയ ശേഷം ഒരു 2-3 ദിവസം ഗ്യാപ്പ് ഇട്ടിട്ട് ഈ മരുന്ന് വീണ്ടും സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഈ രീതിയിൽ നമ്മൾ ചെയ്ത് കൊടുത്താൽ മാത്രമേ നമുക്ക് മാവിൻ്റെ തളിര് ശരിക്കും സെറ്റായിട്ട് കിട്ടുള്ളൂ. അല്ലാത്ത സമയങ്ങളിലെല്ലാം മാവിൻ്റെ തളിര് കരിഞ്ഞു പോകും. ഈ മാവിൻ്റെ തളിര് കരിഞ്ഞു പോകുന്നതാണ് നമ്മുടെ പ്ലാന്റ് ഒരു കാലത്തും വളരാതെ മുരടിച്ച് പോകാനുള്ള പ്രധാന കാരണം. രണ്ടാമത്തെ കാരണം, നമ്മളിത് വെയിൽ കിട്ടാത്ത ഭാഗത്ത് നമ്മുടെ പ്ലാന്റ് വെക്കുന്നതാണ്. എപ്പോഴും നമ്മുടെ പ്ലാന്റ് സെറ്റായിട്ട് വരാൻ, പ്രത്യേകിച്ച് മാവ് പോലുള്ള പഴച്ചെടികൾ സെറ്റായിട്ട് വരാൻ നല്ല രീതിയിൽ വെയിൽ ആവശ്യമാണ്. അപ്പോൾ വെയിലില്ലാത്ത ഭാഗത്താണ് മാവ് വെക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ മാവ് മുരടിച്ച് തന്നെ നിൽക്കും. പലപ്പോഴും പലരും ചെയ്യുന്ന കാര്യമാണ്, തെങ്ങിൻ തോട്ടത്തിൽ ഒരു തെങ്ങിൻ്റെയൊക്കെ ഇടയിലൊക്കെ ആയിട്ട് പലപ്പോഴും മാവ് വെക്കും. ഇപ്പോഴും പലർക്കും സ്ഥലത്തിൻ്റെ ഒരു പരിമിതി കൂടിയുണ്ട്. അപ്പോൾ ഇങ്ങനെ തെങ്ങിൻ്റെ ചുവട്ടിൽ കാനയുള്ള ഭാഗത്ത്, ഷെയ്ഡുള്ള ഭാഗത്തൊക്കെ നമ്മൾ പ്ലാന്റ് വെച്ച് കഴിഞ്ഞാൽ പ്രത്യേകിച്ച് മാവൊക്കെ ആകുമ്പോൾ അതിന് കീടങ്ങളുടെ ശല്യം ഒരുപാട് കൂടുതലായിരിക്കും. അപ്പം വെയിൽ കിട്ടാത്തതുകൊണ്ട് പുതിയ തളിര് വരാനോ പുതിയ രീതിയിൽ ഷൂട്ട്സ് വരാനോ ഒന്നും ഈ പ്ലാന്റിനെ കൊണ്ട് സാധിക്കില്ല. അപ്പോൾ മുഞ്ഞയും വെള്ളീച്ചകളൊക്കെ നല്ല രീതിയിൽ തന്നെ ഈ പ്ലാന്റിനെ അറ്റാക്ക് ചെയ്യുന്നതുകൊണ്ട് ഈ ചെടി കുറേ കാലം മുരടിച്ച് നിന്ന ശേഷം അതങ്ങ് ഉണങ്ങി പോകുന്നതാണ് സാധാരണ കണ്ടുവരുന്നത്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളും നിങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ നിങ്ങളുടെ മാവ് നല്ല രീതിയിൽ സെറ്റാക്കി പെട്ടെന്ന് തന്നെ കായ്പ്പിച്ചെടുക്കാൻ പറ്റും. ഇപ്പോൾ ഈ നിങ്ങൾ കാണുന്ന ഈ മാവിൻ്റെ തളിരെല്ലാം ശരിക്കും എക്കാലസും സാഫും അടിച്ച് ക്ലിയർ ചെയ്തിട്ടുള്ളതാണ്. അതുകൊണ്ടാണ് ഇത് ഇത്ര പച്ചപ്പോട് കൂടി ഒരു ഇലയും മുറിഞ്ഞു വീഴാതെ ഒരു ഇലയും വാടി പോകാതെ നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇതുപോലെ തന്നെ നിങ്ങൾക്കും നിങ്ങളുടെ വീട്ടിലെ മാവ് സെറ്റ് ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ. ഇനിയിപ്പോൾ ഒക്ടോബർ, നവംബർ, ഡിസംബറൊക്കെ ആകുമ്പോഴേക്കും മാവുകളെല്ലാം പൂവിട്ട് തുടങ്ങും. അപ്പോൾ പൂവിടുന്നതിന് മുന്നേ ആയിട്ട് ചെയ്യുന്ന വളങ്ങളെല്ലാം സ്റ്റോപ്പ് ചെയ്യുക. ഇനിയുള്ള ഈ മാസങ്ങൾ നമ്മുടെ മാവിനെ പൂവിടാൻ വേണ്ടി അതിനെ അതിൻ്റെ വഴിക്ക് വിടുക. മാവ് പൂക്കട്ടെ, നല്ല രീതിയിൽ മാമ്പഴങ്ങൾ ഉണ്ടാവട്ടെ. അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം.